ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ നിറയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഔഷധ സസ്യ ബോർഡ്, സംസ്ഥാന കൃഷി വകുപ്പ്, സംസ്ഥാന ഹോർട്ടിക്കൾച്ചറൽ മിഷൻ, തൊഴിലുറപ്പ് പദ്ധതി നിറ ഹരിതമിത്ര society, Alathur cooperative marketing society, Mattathur labour contract society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഔഷധ സസ്യ കൃഷി നടപ്പിലാക്കുന്നു. നിറ ഹരിതമിത്ര സൊസൈറ്റി മുഖാന്തരം കർഷക ക്ലസ്റ്ററുകൾ രൂപീകരിച്ചാണ് ഔഷധ സസ്യ കൃഷിയിറക്കൽ. ആലത്തൂർ, എരിമയൂർ, കിഴക്കഞ്ചേരി, മേലാർകോട്, വണ്ടാഴി, കുഴൽമന്നം, തേങ്കുറിശ്ശി പഞ്ചായത്തുകളിലായി കർഷകരെ ഏകോപിപ്പിച്ചുകൊണ്ട് 25 ഹെക്ടറിലാണ് കൃഷി നടപ്പാക്കുക. കുറുന്തോട്ടി, നെല്ലി, അശോകം, ചെത്തിക്കൊടുവേലി, ശതാവരി, ചിറ്റരത്ത, കാട്ടുപനിക്കൂർക്ക, തിപ്പിലി, കറ്റാർവാഴ, ആടലോടകം തുടങ്ങിയ ഔഷധസസ്യങ്ങളാണ് കൃഷിയിറക്കുക. കൃഷി ഓഫീസർമാരുടെ സഹകരണത്തോടെ ഓരോ പഞ്ചായത്തിലും ഔഷധസസ്യ കൃഷിക്കായി കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. കർഷക ക്ലസ്റ്ററുകളുടെ ഏകോപനം, ഔഷധസസ്യ കൃഷിയുടെ പരിശീലനം എന്നിവ നിറ ഹരിതമിത്ര സൊസൈറ്റി മുഖാന്തരം നടപ്പിലാക്കും. ഔഷധ ചെടികൾ സംഭരിച്ച് അംഗീകൃത ഏജൻസികൾ മുഖാന്തരം വിപണനം നിർവഹിക്കുന്നതിന് മണ്ഡലം തലത്തിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആലത്തൂർ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയെയാണ്.
ഔഷധ സസ്യകൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മുടെ അറിവുകളും നമ്മുടെ കർഷകരുടെ അറിവുകളും ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് മരുന്നുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഉടനീളം ഔഷധ സസ്യങ്ങളുണ്ട്. പക്ഷെ ഇന്ന് എല്ലാം തന്നെ മൺമറഞ്ഞു പോയി. അതിൽ ആളുകൾക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവാത്ത സ്ഥിതി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഒരു ഔഷധ സസ്യത്തോട്ടം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ വിദ്യാർത്ഥികളെയും പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്ന കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഒരു അവബോധം കൊടുക്കാനും അതിലൂടെ ഈ ഒരു നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള അറിവുകൾ ഇന്നത്തെ നമ്മളുടെ സാഹചര്യത്തിൽ എത്രമാത്രം അത് നമുക്ക് റെലവൻ്റ് ആണ്, എത്രമാത്രം അതിന് പ്രാധാന്യമുണ്ട് എന്നുള്ള അറിയിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രചരണവും ആ ഒരു ബോധവൽക്കരണ പരിപാടിയും കൂടി നമ്മൾ കൃഷി വകുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും വേണ്ടി നടപ്പിലാക്കുന്നതിനും ഉദ്ദേശിക്കുന്നു.
ആദ്യഘട്ടത്തിൽ മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുമായി സഹകരിച്ച് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിച്ച ഔഷധിക്ക് വിതരണം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. തൊഴിലുറപ്പ് പദ്ധതി മുഖാന്തരം കൃഷിയിറക്കുന്ന കർഷകർക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി നിലം ഒരുക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കും. UTV news, Palakkad.